ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഞാനിവിടെ ഈ ഒരു നെയ്യാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ എത്രയാണ് നെയ്യ് വേണ്ടതെന്നുള്ളത് ഞാനിതാ ഇതിൽ കാണിച്ച് തരുന്നുണ്ട് നിങ്ങൾക്ക്. ഇത്രയും നെയ്യ് ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടിയും അതേപോലെ തന്നെ ആ ഒരു നെയ്യും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തി മാവിൻ്റെ രീതിയിൽ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേന് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാനിൽ 1.5 മുറി തേങ്ങ ചിരകിയതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പഞ്ചസാര കറക്റ്റ് മധുരമാണ്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഏലക്കൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7ഓ 8ഓ ഏലക്കായ എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ട് അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയം നമ്മൾ ഇത് ഇറക്കി വെക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ഏലക്കൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാവിൽ നിന്ന് ഇതേപോലെ ചെറുതായിട്ടൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടുള്ള ഒരെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് തേങ്ങേൻ്റെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യത്തിനുള്ള ഫില്ലിങ്ങിനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പത്തിരിയും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സൈഡ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫില്ലിങ് പെട്ടെന്ന് തന്നെ പുറത്ത് വരും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ആക്കി കൊടുക്കാം. നമ്മൾ കോഴിവടക്കൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഞാനിതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ആ ഒരു ലാസ്റ്റ് ഭാഗം എത്തുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് വിട്ട് വരില്ല. നമ്മൾ എണ്ണയിലിടുമ്പോൾ അപ്പോൾ അത് വിട്ട് വരാതിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ ഞാൻ എല്ലാം തന്നെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എണ്ണ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ എണ്ണ ചൂടാവാനായിട്ട് ഇട്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു അടിഭാഗം ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതാ ഒരു സൈഡ് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ എല്ലാ ഭാഗവും നമുക്കൊന്ന് ഗോൾഡൻ കളറായിട്ട് വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട ഭാഗം ഒന്ന് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു സൈഡിലുള്ള ഭാഗമൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബാക്കിയെടുക്കുന്നത്. ഇപ്പോൾ അതെല്ലാം തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്വീറ്റ് ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.